വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന 138-ാം നമ്പർ ചെറ്റാലിക്കട അംഗൻവാടിയിൽ കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും തുടർന്ന് കല്ലാർ ഡാം തുറന്നുവിട്ടതിനെയും തുടർന്ന് ചിന്നാർപ്പുഴയിൽ വെള്ളം പൊങ്ങി അംഗൻവാടി കെട്ടിടം വെള്ളത്തിനടിയിലായി. 2018-ലുണ്ടായ വെള്ളപ്പൊക്കത്തിലും അംഗൻവാടി മുങ്ങിപ്പോയതാണ്.
ഇടുക്കി ICDS പ്രൊജക്ടിന്റെ കീഴിലുള്ള വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ചെറ്റാലിക്കട അങ്കണവാടിയിൽ കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും തുടർന്ന് കല്ലാർ ഡാം തുറന്നുവിട്ടതിനെ തുടർന്ന് ചിന്നാർപ്പുഴയിൽ വെള്ളം പൊങ്ങി അങ്കണവാടി കെട്ടിടം വെള്ളത്തിനടിയിലായി. 2018-ലുണ്ടായ വെള്ളപ്പൊക്കത്തിലും അങ്കണവാടി മുങ്ങിപ്പോയതാണ്. അങ്കണവാടിയിൽ നിന്ന് ഭക്ഷണ സാധനങ്ങളും ഫർണിച്ചറുകളും രജിസ്റ്ററുകളും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ എടുത്തു മാറ്റി.
ഡാം തുറന്നു വിട്ടത് മൂലമുണ്ടായ അതിശക്തമായ വെള്ളമൊഴുക്കിൽ നമ്മുടെ ചെറ്റാലിക്കട അംഗനവാടിയിൽ വെള്ളം കയറുകയും കുട്ടികളുടെ പഠന സാഹചര്യങ്ങളെല്ലാം നഷ്ടപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി അംഗനവാടിയുടെ തുടർ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ ഇവിടെ ഇപ്പോഴത് സാധ്യമല്ലാതെ ആയിരിക്കുകയാണ്. കുട്ടികളുടെ പഠനവും പഠന ഉപകരണങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും മഴയിൽ വെള്ളം കയറി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇനി മറ്റൊരു കെട്ടിടത്തിലോട്ട് മാറ്റി സ്ഥാപിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല.
തഹസിൽദാർ, വനം വകുപ്പ്, ICDS department എന്നിവരും അങ്കണവാടി, പഞ്ചായത്ത് എന്നിവരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അങ്കണവാടി അടുത്തുള്ള സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുവാനുള്ള നടപടികളും സ്വീകരിച്ചു. News bureau, Idukki.